ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കണയങ്കവയൽ വാർഡ് മഹാത്മാഗാന്ധി കുടുംബ സംഗമവും വിവിധ പാർട്ടികളിൽ നിന്ന് കോൺഗ്രസിൽ ചേർന്ന പതിനാറോളം പ്രവർത്തകരെ മെമ്പർഷിപ്പ് നൽകി സ്വീകരിക്കുകയും ചടങ്ങിൽ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആദരിക്കുകയും ചെയ്തു. നൂറുകണക്കിന് പ്രവർത്തകർ സമ്മേളനത്തിൽ പങ്കെടുത്തു. നമ്മുടെ രാജ്യം നേരിടുന്ന വഖഫ് ബില്ല് പോലുള്ള കേന്ദ്ര ഗവൺമെന്റ് നയം മറ്റ് ന്യൂനപക്ഷങ്ങൾക്കും ബാധിക്കുമെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുൻ D C C president Roy K Paulose പറഞ്ഞു. ആശാവർക്കർമാരുടെ സമരത്തെ തിരിഞ്ഞു നോക്കാത്ത പിണറായി വിജയന്റെയും വീണ ജോർജിന്റെയും നടപടിയിൽ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തി. സമ്മേളനത്തിൽ വാർഡ് പ്രസിഡന്റ് സിബി കൊച്ചുപുരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വി സി ജോസഫ് വെട്ടിക്കാട്ട്, മണ്ഡലം പ്രസിഡന്റ് ഷിനോജ് ജേക്കബ്, ഗ്രാമപഞ്ചായത്ത് president Nijini Shamsuddin, D C C member C T Mathew, block vice president Shaji Pullatt, block സെക്രട്ടറിമാരായ കെ ആർ വിജയൻ, കുട്ടിച്ചൻ വട്ടോത്തുകുന്നേൽ, സജി ജേക്കബ്, ഷിയാസ് മുത്തേടത്ത്, വാർഡ് മെമ്പർ ഡൊമിന സജി, പ്രവാസി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് തൗസീഫ് ഖാൻ, മണ്ഡലം ഭാരവാഹികളായ ഷമീർ ഒറ്റപ്ലാക്കൽ, കുഞ്ഞ് കല്ലമ്പുറം, സതീശൻ മതബ, ഈപ്പൻ പെഴുത്താമൂട്ടിൽ, ഷിൻഡോ കല്ലുപറമ്പിൽ, ബൂത്ത് പ്രസിഡന്റ് ഷിജു നൽവേലി തുടങ്ങിയവർ സംസാരിച്ചു. ബൂത്ത് പ്രസിഡന്റ് ബിജു നൽവേലി തുടങ്ങിയവർ സംസാരിച്ചു.